നമസ്കാരം, Today News വാർത്തകളിലേക്ക് സ്വാഗതം. പെരിന്തൽമണ്ണ തെരഞ്ഞെടുപ്പ് കേസിൽ നജീബ് കാന്തപുരത്തിന്റെ വിജയം ശരിവെച്ച ഹൈക്കോടതി. വിവാദമായ മുന്നൂറ്റി നാൽപ്പത്തിയെട്ട് വോട്ടുകളിൽ സാധുവായ മുപ്പത്തിരണ്ടെണ്ണം മാത്രമാണുള്ളതെന്നും ഈ വോട്ടുകൾ എൽ ഡി എഫിനെന്ന് കണക്കാക്കിയാലും യു ഡി എഫ് ആറ് വോട്ടുകൾക്ക് വിജയിക്കുമെന്ന് ഹൈക്കോടതി വ്യക്തമാക്കി. തെരഞ്ഞെടുപ്പ് കേസിലെ വിധിയുടെ വിശദാംശത്തിലാണ് ഇക്കാര്യം പരാമർശിച്ചിട്ടുള്ളത്. പെരിന്തൽമണ്ണ നിയമസഭാ തെരഞ്ഞെടുപ്പ് കേസിൽ യു ഡി എഫ് സ്ഥാനാർത്ഥി നജീബ് കാന്തപുരത്തിന്റെ വിജയം ശരിവെച്ച ഹൈക്കോടതി വിധിയുടെ വിശദാംശങ്ങൾ പുറത്ത്. തർക്കമുള്ള വോട്ടുകൾ എണ്ണിയാൽ പോലും യു ഡി എഫ് സ്ഥാനാർത്ഥി നജീബ് കാന്തപുരം ആറ് വോട്ടുകൾക്കെങ്കിലും വിജയിക്കുമെന്നാണ് കോടതിയുടെ നിരീക്ഷണം. പെരിന്തൽമണ്ണ തെരഞ്ഞെടുപ്പിൽ എണ്ണാതെ മാറ്റിവെച്ച മുന്നൂറ്റി നാൽപ്പത്തിയെട്ട് തപാൽ ബാലറ്റുകളെ ചൊല്ലിയാണ് തർക്കം നിലനിന്നതും നജീബ് കാന്തപുരത്തിന്റെ വിജയം ചോദ്യം ചെയ്ത് എൽ ഡി എഫ് സ്വതന്ത്ര സ്ഥാനാർത്ഥി കെ പി എം മുസ്തഫ ഹൈക്കോടതിയെ സമീപിച്ചതും. ഈ ബാലറ്റുകൾ കൂടി എണ്ണണമെന്നും നജീബ് കാന്തപുരത്തിന്റെ വിജയം റദ്ദാക്കണമെന്നും ആവശ്യപ്പെട്ടാണ് ഇടതു സ്ഥാനാർത്ഥി കോടതിയെ സമീപിച്ചത്. എണ്ണാതെ മാറ്റിവെച്ച മുന്നൂറ്റി നാൽപ്പത്തിയെട്ട് പോസ്റ്റൽ ബാലറ്റുകളിൽ മുപ്പത്തിരണ്ടെണ്ണം മാത്രമാണ് സാധുവായത് എന്നാണ് കോടതിയുടെ കണ്ടെത്തൽ. ഈ വോട്ടുകൾ ഹർജിക്കാരനായ ഇടതു സ്ഥാനാർത്ഥിക്കാണെന്ന് കണക്കാക്കിയാൽ പോലും യു ഡി എഫ് സ്ഥാനാർത്ഥി ആറ് വോട്ടിന് വിജയിക്കുമെന്നാണ് കോടതിയുടെ നിരീക്ഷണം. ഈ സാഹചര്യത്തിൽ സാധുവാണെന്ന് കണ്ടെത്തിയ മുപ്പത്തിരണ്ട് വോട്ടുകളുടെ ഫലം കോടതി പരിഗണിച്ചിട്ടില്ല. കണ്ടെത്തിയ ബാലറ്റുകൾ എണ്ണിയാലും തെരഞ്ഞെടുപ്പ് ഫലത്തിൽ മാറ്റമുണ്ടാകില്ല. അതിനാൽ ഹർജി തള്ളുകയാണെന്ന് കോടതി വിശദീകരിച്ചു. Today News, Perinthalmanna. Wayanad ദുരന്തത്തിനിരയായവർക്കായി ഡിവൈഎഫ്ഐ നിർമ്മിച്ചു നൽകുന്ന വീടുകൾക്കായി തിരൂർക്കാട് മേഖല അരിപ്ര ഡിവൈഎഫ്ഐ യൂണിറ്റ് സ്ക്രാപ്പ് ചലഞ്ചിലൂടെ ശേഖരിച്ചത് നാൽപ്പത്തിരണ്ടായിരത്തി അറുന്നൂറ്റി അറുപത്തിയഞ്ച് രൂപ. തിരൂർക്കാട് മേഖലയിൽ പതിനേഴ് യൂണിറ്റുകളിൽ സ്ക്രാപ്പിലൂടെ ഏറ്റവും വലിയ തുക ശേഖരിച്ച യൂണിറ്റാണിത്. വയനാട് ഉരുൾപൊട്ടൽ ദുരന്തത്തിലെ ഇരകൾക്കായി ഡിവൈഎഫ്ഐ നിർമ്മിച്ചു നൽകുന്ന വീടുകൾക്കായി ഡിവൈഎഫ്ഐ യൂണിറ്റ് കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ സ്ക്രാപ്പ് ചലഞ്ച് നടത്തുകയാണ്. സ്ക്രാപ്പ് ചലഞ്ചിലൂടെ തിരൂർക്കാട് മേലെ അരിപ്ര യൂണിറ്റ് ശേഖരിച്ച നാൽപ്പത്തിരണ്ടായിരത്തി അറുന്നൂറ്റി അറുപത്തിയഞ്ച് രൂപ ഡിവൈഎഫ്ഐ മലപ്പുറം ജില്ലാ സെക്രട്ടറി ശ്യാം പ്രസാദിന് കൈമാറി. മേലെ അരിപ്ര യൂണിറ്റ് സെക്രട്ടറി മുസ്തഫയും യൂണിറ്റ് അംഗങ്ങളും ചേർന്നാണ് തുക നൽകിയത്. ചടങ്ങിൽ ഡിവൈഎഫ്ഐ ബ്ലോക്ക് ട്രഷറർ ഫൈസൽ, തിരൂർക്കാട് മേഖലാ secretary Ashiq, party local committee secretary Basheer, അംഗങ്ങളായ ഷഫീഖ്, സുബൈർ, നിസാർ എന്നിവരും സംബന്ധിച്ചു. Today News, Perinthalmanna. Thazhekode ഗ്രാമപഞ്ചായത്ത് കുടുംബാരോഗ്യ കേന്ദ്രത്തിന്റെ നേതൃത്വത്തിൽ ആരോഗ്യ വിഭാഗം നേത്രപരിശോധനാ ക്യാമ്പ് സംഘടിപ്പിച്ചു. ഗ്രാമപഞ്ചായത്ത് ഹാളിൽ വെച്ചാണ് വിവിധ വാർഡുകളിലുള്ളവർക്കായി നേത്രപരിശോധനാ ക്യാമ്പ് നടത്തിയത്. ക്യാമ്പിൽ നിരവധി പേർ സംബന്ധിച്ചു. സാമ്പത്തികമായും സാമൂഹികമായും പിന്നാക്കം നിൽക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക് കോമ്പറ്റേറ്റീവ് എക്സാം പരിശീലനം നൽകുന്ന കേന്ദ്രമായ കോമ്പിടെക്സിന്റെ ലോഗോ പ്രകാശനം നിർവഹിച്ചു. ലോഗോ പ്രകാശനം മലപ്പുറം ജില്ലാ കളക്ടർ വി ആർ വിനോദ നിർവഹിച്ചു.
Knowledge World project secretary A T ഷറഫുദ്ദീനാണ് logo ഏറ്റുവാങ്ങിയത്. കേരള സ്റ്റേറ്റ് സിവിൽ സർവീസ് അക്കാദമി മുൻ ഫാക്കൽറ്റി മെമ്പറും സീനിയർ സിവിൽ സർവീസ് കോച്ചുമായ P P Fasal Rahman, Aljamia Arts and Science College vice principal N Mubarak, P R O V M Siddique എന്നിവർ പരിപാടിയിൽ സംബന്ധിച്ചു.
സ്കൈ ഗോൾഡ് സുരക്ഷാ പദ്ധതിയിലൂടെ പണിക്കൂലിയില്ലാതെ തന്നെ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കാനിതാ ഒരു സുവർണാവസരം. കൂടാതെ വിവാഹ പാർട്ടികൾക്ക് സ്പെഷ്യൽ ഓഫറുകളും. രണ്ട് ശതമാനം മുതൽ അഡ്വാൻസ് ബുക്കിംഗോടുകൂടി രണ്ട് പോയിന്റ് അഞ്ച് ശതമാനം മുതൽ മേക്കിംഗ് ചാർജിൽ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കാം. കൂടുതൽ സുരക്ഷ ഉറപ്പുവരുത്തൂ സ്കൈ ഗോൾഡ് സുരക്ഷാ പദ്ധതിയിലൂടെ. Sky gold, Perinthalmanna, Nilambur, Ponnani, Pune.